Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. ഇന്നത്തെ ഈ വീഡിയോ മാസങ്ങളായി പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ ആണ്. അതായത് കുഞ്ഞുങ്ങളുടെ കളർ കൂട്ടാൻ എന്ത് ചെയ്യണം, ഇതായിരുന്നു ചോദ്യം. പല പ്രാവശ്യം ഞാൻ നോട്ട്സ് തയ്യാറാക്കാനിരിക്കും, വീണ്ടും വേണ്ട എന്ന് ചിന്തിക്കും. കുറേ പ്രാവശ്യം അങ്ങനെ സംഭവിച്ചു. എനിക്ക് തന്നെ ഒരു തോന്നൽ, എന്തിനാണ് ഈ മാതാപിതാക്കൾ കളറിൽ ഇത്രയും ടെൻഷൻ എടുക്കുന്നത്? ദൈവം തന്ന കുഞ്ഞുങ്ങളല്ലേ, കറുപ്പായാലും വെളുപ്പായാലും അവരെ ആത്മവിശ്വാസത്തോടെ വളർത്തിയെടുത്താൽ പോരെ എന്നൊക്കെ. ഈ കളറിലൊന്നും ഒരു കാര്യവുമില്ലെന്നേ. ഡാർക്ക് ആയാലും ഫെയർ ആയാലും നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ സ്വീറ്റ് ആൻഡ് ക്യൂട്ട് തന്നെയാണ്. യാതൊരു കാരണവശാലും മാതാപിതാക്കൾ തങ്ങളുടെ കുഞ്ഞുങ്ങൾ ഡാർക്ക് ആണെങ്കിൽ അവർ വളർന്നു വരുമ്പോൾ അവരുടെ കളറിനെ കളിയാക്കരുത്, അവരുടെ ആത്മവിശ്വാസം ഇല്ലാതാക്കരുത്. ഇത്രയും ഒരു ഇൻട്രൊഡക്ഷനായി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി ഇത് കേട്ടിട്ട് എന്നാലും ചേച്ചി ഞങ്ങളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ ചിന്തിച്ചല്ലോ, ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞ് പിണങ്ങല്ലേ. നിങ്ങളുടെ സംശയങ്ങൾ എന്തുണ്ടേലും എന്നോട് ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്നതാണേൽ ഞാൻ ക്ലിയർ ചെയ്യാം. ഞാൻ നിങ്ങളെ ആരെയും കുറ്റപ്പെടുത്തിയതല്ല, ദയവായി ആരും തെറ്റിദ്ധരിക്കരുതേ. എൻ്റെ മനസ്സിൽ വന്ന ചിന്തകൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത് മാതാപിതാക്കൾ ഇത്രയ്ക്ക് വറിയാകുന്നതിന് കാരണം നമ്മുടെ സമൂഹം തന്നെയാണ്. എനിക്ക് നേരിട്ടറിയാം, പല വീടുകളിലും പല കളറിലുമുള്ള കുട്ടികളാണേൽ ഡാർക്കായ കുട്ടിയെ നോക്കി സമൂഹം ആ മാതാപിതാക്കളോട് തന്നെ ചോദിക്കും, ഇതെന്താ ഈ കൊച്ചു മാത്രം ഇങ്ങനെ കറുത്തതായി പോയേ, നിങ്ങൾ മാതാപിതാക്കൾ വെളുത്തതാണല്ലോ. ഇങ്ങനെയൊക്കെയുള്ള ചോദ്യം ഒരു സാധാരണ ചിന്താഗതിയുള്ള മാതാപിതാക്കളെയും അതുപോലെ ആ കുഞ്ഞിനെയും വിഷമിപ്പിക്കും. സത്യമാണ്, മാറേണ്ടത് നമ്മുടെ സമൂഹം തന്നെയാണ്. എനിവേ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഞാൻ കുറേ സെർച്ച് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ എനിക്ക് മനസ്സിലായത് നിങ്ങളുമായി പങ്കുവെക്കാം. ആദ്യം മനസ്സിലാക്കേണ്ടത്, മാതാപിതാക്കൾ ഡാർക്ക് കളർ ഉള്ളവർ ആണെങ്കിൽ അവരുടെ കുഞ്ഞുങ്ങളും ഒരു പരിധിവരെ ഡാർക്ക് കളർ തന്നെയായിരിക്കും. എന്നാൽ ചുരുക്കം ചില കേസുകൾ അല്ലാതെയും ഉണ്ട്. പിന്നെ ഈ കുഞ്ഞുങ്ങൾ ആഹാരമൊക്കെ കഴിച്ചു തുടങ്ങിയാൽ അതിനനുസരിച്ചുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ കഴിക്കുമ്പോൾ നിറത്തിലും ഓട്ടോമാറ്റിക് വ്യത്യാസം വരാൻ തുടങ്ങും. ചില കുട്ടികളെ കണ്ടിട്ടില്ലേ, കുഞ്ഞിലെ നല്ല കളറായിരിക്കും, എന്നാൽ കുറച്ച് പ്രായമാകുമ്പോൾ കളറൊക്കെ പോയി ഡാർക്കാകും. എന്നാൽ ചിലത് മറിച്ചും കാണാം, കുഞ്ഞിലെ ഡാർക്കായിരിക്കും, വളർന്നു വലുതാകുമ്പോൾ നല്ല ഫെയർ. അപ്പോൾ അതിനൊക്കെ കാരണം ഈ അകമേ പോകുന്ന ഫുഡാണ് അതിൻ്റെ കാരണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആദ്യത്തെ കുറേ മാസങ്ങൾ പ്രത്യേകിച്ച് ഒന്നും കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ അപ്ലൈ ചെയ്യണ്ട. ഈ ഭൂമിയിലേക്ക് ആദ്യമായി കടന്നു വന്ന കുഞ്ഞുങ്ങൾ നമ്മുടെ കാലാവസ്ഥയുമായും പ്രകൃതിയുമായും ഒക്കെ ഇണങ്ങാൻ കുറച്ച് ടൈം എടുക്കും. ദിവസങ്ങൾ പോകുന്തോറും അവരുടെ ശരീരത്തിൽ മാറ്റങ്ങൾ വരും. പിന്നെ മസാജ് ചെയ്യുമ്പോൾ നല്ല വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണ, ഇതാണ് ഏറ്റവും ബെസ്റ്റ്. അതായത് ഒരു കുഞ്ഞ് ജനിച്ച് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ കുളിക്കുന്നതിന് മുമ്പ് മസാജ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഈ എണ്ണ തേപ്പിച്ച് കുറച്ചു നേരം ഇടുമല്ലോ. അപ്പോൾ അറിയാതെങ്ങാനും കുഞ്ഞുങ്ങളുടെ വിരലുകൾ വായിൽ പോയാലും ഈ വെളിച്ചെണ്ണ ഉരുക്ക് വെളിച്ചെണ്ണയാണെങ്കിൽ പ്രശ്നവും വരില്ല. പണ്ടേ കാലത്തെ പ്രായം ചെന്ന അപ്പച്ചന്മാരോ അമ്മച്ചിമാരോ ഒക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടേൽ അവരോട് ചോദിച്ചാൽ മതി. അവർ പറയും കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്നത് വീട്ടിൽ തന്നെ അവർ ഉണ്ടാക്കിയെടുത്ത ഉരുക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ വെന്ത വെളിച്ചെണ്ണ, അതായത് വെർജിൻ കോക്കനട്ട് ഓയിൽ ആണെന്ന്.
അനാവശ്യമായി ക്രീമുകൾ, ലോഷനുകൾ ഒന്നും കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ ഉപയോഗിക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്. ഇവയിലെ രാസവസ്തുക്കൾ കുഞ്ഞുങ്ങളുടെ ചർമ്മത്തിന് കേടുവരുത്തും. ചിലരുണ്ട് കുഞ്ഞുങ്ങൾക്ക് കളർ വരാനെന്ന് പറഞ്ഞ് ശരീരത്തിലും മുഖത്തുമൊക്കെ ആവശ്യത്തിൽ കൂടുതൽ പൗഡർ ഇട്ട് വെക്കും. അത് ഗുണത്തിന് പകരം ദോഷമേ ആകൂ. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇനി കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ സോപ്പിന് പകരം ചെറുപയർ പൊടി ഉപയോഗിക്കാം. ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഇത് ചർമ്മം സോഫ്റ്റ് ആകാനും ചർമ്മരോഗങ്ങളെ തടയാനും സഹായിക്കുന്നതാണ്. പലരും കടലമാവും ഉപയോഗിക്കാറുണ്ട്. ഇതും ഒരു രണ്ടോ മൂന്നോ മാസമൊക്കെ കഴിഞ്ഞിട്ട് ഉപയോഗിച്ച് തുടങ്ങിയാൽ മതിയെന്നാണ് എൻ്റെ അഭിപ്രായം. അതിനു മുമ്പേ ഉപയോഗിക്കുന്നവരും ഉണ്ടാകും. എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻ്റ് ഇടണം, നിങ്ങൾ എത്ര മാസം കഴിഞ്ഞാണ് കുഞ്ഞുങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയെന്ന്. ആറ് മാസം വരെ മുലപ്പാൽ മാത്രം മതി. അതിൽ നിന്നും കുഞ്ഞുങ്ങൾക്ക് വേണ്ട എല്ലാ പോഷകങ്ങളും അവർക്ക് ആവശ്യമായ അവരുടെ വളർച്ചയ്ക്ക് വേണ്ടതെല്ലാം ഈ മുലപ്പാലിൽ നിന്ന് തന്നെ കിട്ടും. വെറുതെ ടിൻ ഫുഡ് കൊടുത്തില്ലാത്ത അസുഖങ്ങളൊന്നും ഉണ്ടാക്കണ്ട. മുലപ്പാൽ ആവശ്യത്തിനില്ല എങ്കിൽ മാത്രം സബ്സ്റ്റിറ്റ്യൂട്ടായി നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്താൽ മാത്രം മതി. ഇനി ആറ് മാസം കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ദാഹത്തിന് വെള്ളമൊക്കെ കൊടുത്തു തുടങ്ങും. വെള്ളം ലേശം കൂടുതൽ കൊടുക്കുക. ചില മാതാപിതാക്കളുണ്ട് കുഞ്ഞുങ്ങളെപ്പോഴും മൂത്രം ഒഴിക്കുമെന്നും പറഞ്ഞ് കുട്ടിക്ക് ആവശ്യത്തിന് വെള്ളം കൊടുക്കില്ല. നിങ്ങൾ കുട്ടികളോട് ചെയ്യുന്ന ഒരു വഞ്ചനയാണേ അത്. ആവശ്യത്തിന് വെള്ളം ശരീരത്തിൽ ചെന്നാൽ തന്നെ അവരുടെ സ്കിൻ കളറിൽ മാറ്റം വരാൻ തുടങ്ങും. എന്നും പറഞ്ഞ് എൻ്റെ ദൈവമേ ഇനി കളർ കൂട്ടണമെന്നും പറഞ്ഞ് ഇത് കേട്ടിട്ട് കൊച്ചുങ്ങളെ വെള്ളം കുടിപ്പിച്ച് ഊപ്പാട് വരുത്തല്ലേ. ഡെയിലി ഒരു മുപ്പത് മില്ലി അല്ലെങ്കിൽ അമ്പത് മില്ലി ഇത്രയത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ചില മുലപ്പാൽ കുടിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ വെള്ളം ഒട്ടും കുടിക്കത്തില്ല, തുപ്പിക്കളയും വായിലോട്ട് വെക്കുമ്പോഴേ. എങ്കിലും ദിവസം ഒരു മുപ്പത് മില്ലിയെങ്കിലും കുടിപ്പിക്കാൻ ട്രൈ ചെയ്യുക. ആറ് മാസം കഴിഞ്ഞ് ഉണക്കമുന്തിരിയുടെ വെള്ളം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. ഇത് കളർ നല്ലതായിട്ട് കൂടാനും അതുപോലെ മലബന്ധം ഇല്ലാതാക്കാനും നല്ലതാണ്. ഇത് ചെയ്യേണ്ട വിധം അറിയാമോ? തലേന്ന് രാത്രി ആറോ ഏഴോ ഉണക്കമുന്തിരി നല്ലതുപോലെ കഴുകി മുപ്പത് മില്ലി അല്ലെങ്കിൽ അമ്പത് മില്ലി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് രാവിലെ അത് ഞെരടിപ്പിഴിഞ്ഞ് ആ വെള്ളം തന്നെ ആ വെള്ളത്തിൽ തന്നെ അത് ഞെരടിപ്പിഴിഞ്ഞ് അരിച്ചെടുത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. അധികം അരിയില്ലാത്ത ഉണക്കമുന്തിരിങ്ങയാണ് നല്ലത്. ഇനി ഇത് തണുപ്പ് സമയത്താണ് കൊടുക്കുന്നതെങ്കിൽ അതിരാവിലെ ഒന്നും കൊടുക്കരുത്. കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞ് ഇച്ചിരി വെയിൽ വരുന്ന സമയത്ത് കൊടുത്താൽ മതി. പിന്നെ പ്രായം കൂടുന്നതനുസരിച്ച് മുന്തിരിയുടെ എണ്ണം കൂട്ടാം. അപ്പോൾ അത് ക്ലിയറായേ. ഇനി ആറ് മാസം കഴിയുമ്പോൾ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ ഉപയോഗിക്കുന്ന എണ്ണയിൽ അല്പം പച്ചമഞ്ഞൾ, അതില്ല എങ്കിൽ മഞ്ഞൾപ്പൊടി ഇട്ട് ചൂടാക്കി ഈ എണ്ണ ഉപയോഗിച്ച് മസാജ് ചെയ്യാം. ബദാം ഓയിൽ കൊണ്ട് മസാജ് ചെയ്യാം. ഇത് രണ്ടും കളറിൽ നല്ല വ്യത്യാസം വരുന്നതാണ്. പിന്നെ ചെയ്യാവുന്നത്, നന്നായി എണ്ണയൊക്കെ തേച്ച ശേഷം കുറച്ച് പച്ചമഞ്ഞൾ ചതച്ചെടുത്ത നീരിൽ പാൽ ചേർത്ത് ഈ മിശ്രിതം കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ തേച്ച് പിടിപ്പിക്കുക. പച്ചമഞ്ഞൾ ഇല്ല എങ്കിൽ മഞ്ഞൾപ്പൊടി ഉപയോഗിക്കാം. അളവ് ഞാൻ പറയുന്നില്ല. അതായത് കുഞ്ഞിൻ്റെ ശരീരത്തിൽ പുരട്ടാൻ എത്ര ആവശ്യമോ അത്രയും. അത് ഉണങ്ങിക്കഴിഞ്ഞ് ഒരു സോഫ്റ്റ് തുണി കൊണ്ട് തുടച്ചു മാറ്റുക. അതിനുശേഷം കുളിപ്പിക്കുക.
ശരീരത്തിൽ കളറിൽ വ്യത്യാസം വരും. പക്ഷേ അതിനുശേഷം സോപ്പിട്ട് കുളിപ്പിക്കരുത്, പയറുപൊടിയെ ഉപയോഗിക്കാവൂ. ഇത് ശരീരത്തിൽ ആദ്യമായി അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് കുഞ്ഞിൻ്റെ കാലിൻ്റെ താഴെ അല്പം അപ്ലൈ ചെയ്ത് നോക്കുക. കുഴപ്പമൊന്നുമില്ല, അലർജിയോ തൊടി തടിപ്പോ ഒന്നുമില്ല എങ്കിൽ മാത്രമേ മൊത്തത്തിൽ അപ്ലൈ ചെയ്യാവൂ. മുഖത്ത് അപ്ലൈ ചെയ്യുന്നുവെങ്കിൽ ലേശം മാത്രമേ അപ്ലൈ ചെയ്യാവൂ. ഇനി ഒരു എട്ട് മാസം കഴിയുമ്പോൾ ഫ്രൂട്ട്സിൻ്റെ ജ്യൂസ് കൊടുത്തു തുടങ്ങാം. അതും ദിവസം ഒരു മുപ്പത് മില്ലിയൊക്കെ മതിയാകും. അതെല്ലാം നിങ്ങൾ അളവെടുക്കുകയാണെങ്കിൽ അര അര ഓറഞ്ച് അല്ലെങ്കിൽ ഓരോ ഓറഞ്ച് ഇങ്ങനെ കൊടുക്കാം. ഓറഞ്ച് നീർ കളർ കൂടാൻ നല്ലതാണ്. ഒമ്പത് മാസം കഴിഞ്ഞ് ആഹാരം കൊടുത്തു തുടങ്ങുമല്ലോ, അപ്പോൾ ആഹാരങ്ങളിൽ കൂടിയൊക്കെ കുഞ്ഞിന് കളർ കൂടാനുള്ളതൊക്കെ കിട്ടും. പതിനൊന്ന് മാസം കഴിയുമ്പോൾ ഒരുമാതിരി എല്ലാ ആഹാരങ്ങളും കൊടുത്തു തുടങ്ങും. അപ്പോൾ കറികളിലുള്ള വെജിറ്റബിൾസ് ഒക്കെ എടുത്ത് ഉടച്ചു കൊടുക്കാം, പ്രത്യേകിച്ച് ക്യാരറ്റ്, ബീട്രൂട്ടൊക്കെ. ഇവയൊക്കെ ഓട്ടോമാറ്റിക്കായി കളർ കൂട്ടുന്ന ആഹാരങ്ങളാണ്. കൂടാതെ വെള്ളം നല്ലതുപോലെ കുടിക്കാൻ കൊടുക്കുക, ജ്യൂസിൻ്റെ അളവ് കൂട്ടുക. ഒരു വയസ്സൊക്കെ ആകുമ്പോൾ ക്യാരറ്റ് ജ്യൂസ്, ബീട്രൂട്ട് ജ്യൂസൊക്കെ കുറേശ്ശെയായി കൊടുത്തു തുടങ്ങാം. ഒന്നര ഒന്നേ മുക്കാൽ വയസ്സൊക്കെ ആകുമ്പോൾ പല്ലൊക്കെ വന്നു തുടങ്ങും. ചില കുട്ടികൾക്ക് നല്ലപോലെ പല്ലെല്ലാം വരും. രണ്ട് വയസ്സ് കഴിഞ്ഞാൽ പച്ചയ്ക്ക് കൊടുക്കാവുന്ന വെജിറ്റബിൾസ് കുറേശ്ശെ കൊടുക്കാം. അതായത് ക്യാരറ്റോ ബീട്രൂട്ടോ വെള്ളരിയോ തക്കാളിക്കയൊക്കെ കുഞ്ഞുങ്ങളുടെ കയ്യിലോട്ട് ചെറുത പീസാക്കി വെച്ച് കൊടുത്താൽ മതി, അവരത് തിന്നോളും. കാരണം നമ്മൾ പുറമേ എന്തെങ്കിലും ടിപ്സ് ചെയ്യുന്നതിനേക്കാൾ ഗുണവും നിലനിൽക്കുന്നതും അകമേ കഴിക്കുമ്പോഴാണ്. ആദ്യത്തെ ഒരു വർഷം കുഞ്ഞുങ്ങളുടെ കളറിൽ വേരിയേഷൻ വരും, വരുന്ന ടൈമാണത്. അത് കൂടുകയും ചെയ്യാം, കുറയുകയും ചെയ്യാം. അതിൽ നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി എൻ്റെ ഒരു വ്യൂവറായ ഹസീന സത്താർ കുഞ്ഞുങ്ങൾക്ക് കളർ കൂടാൻ എന്ത് ചെയ്യണമെന്ന് ഇന്നലെ ഞാനിട്ട റോസ് വാട്ടർ വീഡിയോയിൽ ചോദിച്ചപ്പോൾ അവനി അരുൺ പറഞ്ഞൊരു വീഡിയോ, ഒരു മറുപടി ഇതാ ഞാൻ സ്ക്രീൻഷോട്ട് ഇവിടെ കാണിക്കുന്നു. അവനിയാണോ ആവണിയാണോ പ്രൊനൗൺസ് എന്ന് എനിക്ക് സംശയമുണ്ടേ. എന്തായാലും അത് നല്ലൊരു അവർ ഉപയോഗിച്ചിട്ട് മറുപടി കിട്ടിയ ഒരു കാര്യമാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് കുങ്കുമാതി തൈലവും കുങ്കുമാതി ലേപവും തേച്ച് കുളിപ്പിക്കുക. ഇത് രണ്ടും മിക്സ് ചെയ്ത് വേണേലും ഉപയോഗിക്കാം. കുങ്കുമാതി ലേപം ട്യൂബാണെന്ന്. അപ്പോൾ നമുക്കൊക്കെ അറിയാം കുങ്കുമപ്പൂ വളരെ നല്ലതാണ് കളർ ഉണ്ടാകാൻ. ഗർഭിണികള ഗർഭിണികളായിട്ടിരിക്കുന്നവർ കുഞ്ഞിനും കളർ വേണമെന്നും പറഞ്ഞ് കുങ്കുമം പാലിലിട്ട് കുടിക്കാറുണ്ട്. അതൊക്കെ എല്ലാവരും കേട്ടിട്ടുള്ളതാ. അപ്പോൾ ഇതും അവർ ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്കും വേണമെങ്കിൽ ഇത് ട്രൈ ചെയ്യാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എന്നോട് ഈ ചോദ്യം ചോദിച്ച എത്ര പേർക്ക് വേണ്ട രീതിയിൽ പ്രയോജനപ്പെട്ടു എന്ന് എനിക്കറിയില്ല. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാകുമ്പോൾ വളരെ സൂക്ഷിച്ച് ഒരു മാറ്റർ തയ്യാറാക്കാൻ പറ്റുകയുള്ളൂ. ഇത് നിങ്ങൾക്ക് അല്പമെങ്കിലും പ്രയോജനപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഒരു കമൻറ്റെങ്കിലും ഇടണം. കാരണം ഈ വീഡിയോയിൽ എനിക്ക് അല്പം ടെൻഷനുണ്ട്, അതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കാരണം ഞാൻ ഒരിക്കലും ഇതിനെക്കുറിച്ചൊരു വീഡിയോ തയ്യാറാക്കണമെന്ന് ചിന്തിച്ചതല്ല, പലരുടെയും ചോദ്യം കണ്ട് തയ്യാറാക്കിയത് മാത്രമാണ്. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ. God bless you.